ലുലു ഗ്രൂപ്പ് റീറ്റെയിൽ സാന്നിധ്യം കൂടുതൽ വിപുലമാക്കുന്നതിന്റെ ഭാഗമായി സൗദി അറേബ്യയിലെ മുൻനിര റീറ്റെയിൽ ലൈഫ് സ്റ്റൈൽ ഗ്രൂപ്പായ സെനോമി അസീസ് മാളിൽ പുതിയ ഹൈപ്പർ മാർക്കറ്റ് തുറന്നു. സൗദി അറേബ്യയിലെ 72-ാമത്തേതും ജിസിസിയിലെ 267-ാമത്തെയും സ്റ്റോറാണ് ജിദ്ദയിലേത്. ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം.എ. യൂസഫ് അലി, ജിദ്ദയിലെ UAE councillor general Nasar Huwaid Taiban Ali Al Ketbi, ജിദ്ദയിലെ Indian councillor general Fahad Ahmed Khan Suri, ജിദ്ദയിലെ Philippines councillor general Rommel A റൊമാറ്റോ എന്നിവരുടെ സാന്നിധ്യത്തിൽ Jeddah Chamber of Commerce and Industries പ്രസിഡന്റും ബോർഡ് ചെയർമാനുമായ മുഹമ്മദ് യൂസഫ് നാക്കി എന്നിവർ ചേർന്ന് ജിദ്ദയിലെ ലുലു ഹൈപ്പർ മാർക്കറ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
I'm really honored and privileged to be invited by my brother Yusuf to this opening. As usual, very impressive and yeah, a benchmark of quality and high standards. Congratulations.
I am very happy to announce the inauguration of our Lulu Hypermarket in Cenomi Mall. ഞങ്ങളുടെ 72-ാമത്തെ ഹൈപ്പർ മാർക്കറ്റാണ് കിങ്ഡം ഓഫ് സൗദി അറേബ്യയിൽ ഇന്ന് ബഹുമാനപ്പെട്ട ചേംബർ ഓഫ് കൊമേഴ്സിൻ്റെ പ്രസിഡൻറ്റ് ഉദ്ഘാടനം ചെയ്തത്. ഒരുപാട് ഡിപ്ലോമാറ്റ്സും ഒഫീഷ്യൽസും ഈ ചടങ്ങിൽ പങ്കെടുത്തു. അവർക്കൊക്കെ നന്ദി. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം 2030 വിഷൻ അതനുസരിച്ച് മുന്നോട്ട് പോവാണ്. അത് 100, 2030-ൽ 100 ഷോപ്പ് സൗദി അറേബ്യയിൽ തുടങ്ങാമെന്ന് ഞാൻ 4 കൊല്ലം മുമ്പ് അനൗൺസ് ചെയ്തതാണ്. ഇപ്പോൾ അത് 72 എത്തി. 2030 ആകുമ്പോഴേക്കും 100-ൽ എത്തും എന്നാണ് ഞങ്ങളുടെ ഡയറക്ടർ മിസ്റ്റർ ഹാരിസ് ഇനി ചുമതല ഏൽപ്പിച്ചിരിക്കുകയാണ്.
യുഎഇയിലും തരംഗമായി Qatar business card diary. Doha Indo Gulf ബിസിനസിന്റെ ഏറ്റവും ശക്തമായ ഇടനാഴിയായി ഖത്തറിലെ മീഡിയ പ്ലസ് പ്രസിദ്ധീകരിച്ച Qatar business card diary UAE മാർക്കറ്റിലും തരംഗം സൃഷ്ടിക്കുന്നു. പ്രമുഖ ബിൽഡർമാരായ ബിൻഗാത്തി sales director Saju Viswanathan, confident group manager Clinton Clive, relationship manager Shafeeq, planet Ayurveda health care centre managing director Supriya Nair, our TV 24x7 chairman Shaji Pushpangadan, extra event CEO Mathiyazhagan Varadarajan, brand director doctor Krasheela, bench mark director Supriya Simmons, Delma Ayurvedic centre managing director doctor Tinu Thampi, Digital Press Club of India GCC vice president Basheer Vadakara, Ayub Dalmia തുടങ്ങിയ നിരവധി പേരാണ് ഖത്തർ ബിസിനസ് കാർഡ് ഡയറക്ടറിയുടെ 19-ാമത് പതിപ്പ് മീഡിയ പ്ലസ് സിഇഒ ഡോക്ടർ അമാനുള്ള വടക്കാങ്കരയിൽ നിന്നും ഏറ്റുവാങ്ങിയത്. പ്രേം നസീറിന്റെ 37-ാം ചരമവാർഷികം പ്രമാണിച്ച് പ്രേം നസീർ സുഹൃത്ത് സമിതി ജനുവരി 15-ന് തിരുവനന്തപുരത്ത് സംഘടിപ്പിക്കുന്ന ചടങ്ങിൽ പ്രേം നസീർ ലൈഫ് ടൈം ചലച്ചിത്ര പുരസ്കാരം നടൻ ലാലു അലക്സിന് സമർപ്പിക്കുന്നു. ഇത് സംബന്ധിച്ച് പ്രേം നസീർ സുഹൃത്ത് സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി തെക്കൻ ഷാർ ബാദുഷ അറിയിച്ചു.